നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കില്ലെന്ന് എ വി ഗോപിനാഥ്. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ബോധവൽക്കരണവുമായി ജനമൈത്രി police. palakkad കോഴിക്കോട് ദേശീയ പാതയോര നിവാസികൾ അപകട ഭീതിയിൽ. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റ് അവതരിപ്പിച്ച് നിർമ്മല സീതാരാമൻ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കില്ലെന്ന് മുൻ D C C president A V Gopinath. Congress അടഞ്ഞ അധ്യായമാണ്, കൊന്ന ശേഷം വീണ്ടും കുത്തിയ പാർട്ടി കൂടിയാണ് കോൺഗ്രസ് എന്നും ഗോപിനാഥ് കുറ്റപ്പെടുത്തി. ഇനി മൂന്നാമത്തെ മരണം ആഗ്രഹിക്കുന്നില്ല. തിരഞ്ഞെടുപ്പിലെ നിലപാട് ഉടൻ പ്രഖ്യാപിക്കും. സി പി ഐ എമ്മിനെ പിന്തുണയ്ക്കാൻ അതേ പാർട്ടിക്കാരൻ ആവണമെന്നില്ലെന്നും എ വി ഗോപിനാഥ് പെരുങ്ങോട്ടുകുറിശ്ശിയിൽ പറഞ്ഞു. മുൻ എം എൽ എ കൂടിയായ ഗോപിനാഥ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റിലാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നിർണയം, ഡി സി സി അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട അതൃപ്തിയും കാരണമാണ് ഗോപിനാഥ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. എ വി ഗോപിനാഥിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നതായി സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. എ വി ഗോപിനാഥ് പിന്തുണച്ചാൽ കോൺഗ്രസുമായി മാനസികമായി അകന്നു നിൽക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ കൂടി ആലത്തൂരിൽ എൽ ഡി എഫിന് ലഭിക്കും. രാഷ്ട്രീയം മറന്ന് വികസന കാര്യങ്ങളിൽ കൂടെ നിൽക്കുന്നയാളാണ് A V Gopinath. L D F നയത്തോട് യോജിക്കാൻ കഴിയുന്ന ആർക്കും മുന്നണിയിലേക്ക് വരാമെന്നും സുരേഷ് ബാബു വ്യക്തമാക്കി. എ വി ഗോപിനാഥിന് കോൺഗ്രസിൽ നിൽക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വം സി പി ഐ എമ്മിലും എൽ ഡി എഫിലും ഉറപ്പാക്കുമെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ബോധവൽക്കരണവുമായി ജില്ലാ ജനമൈത്രി പോലീസും സൈബർ ക്രൈം വിഭാഗവും. സൈബർ തട്ടിപ്പുകളും അനധികൃത ലോൺ ആപ്പുകളുമായി മുഖാന്തരം പൊതുജനങ്ങൾക്ക് പണാപഹരണവും മാനഹാനിയും ഉണ്ടാകുന്ന കേസുകൾ വർദ്ധിച്ചതിനെ തുടർന്നാണ് ജില്ലാ police മേധാവിയുടെ നിർദ്ദേശാനുസരണം police വാഹനത്തിൽ മൈക്ക് പ്രചരണവും നോട്ടീസ് വിതരണവും ചെയ്തു വരുന്നത്. ജില്ലയിലെ മുപ്പത്തഞ്ച് സ്റ്റേഷൻ പരിധിയിൽ പത്ത് ദിവസങ്ങളിലായാണ് പ്രധാന കവലകളിലും റെസിഡൻഷ്യൽ ഏരിയകളിലും ബോധവൽക്കരണ പ്രവർത്തനം ജനമൈത്രി പോലീസും സൈബർ ക്രൈം വിഭാഗവും മൈക്ക് അനൗൺസ്മെന്റും നോട്ടീസും വിതരണം ചെയ്തു വരുന്നത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതിന് ജില്ലാ police മേധാവി ആർ ആനന്ദാണ് അനൗൺസ്മെന്റ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്തത്. Additional superintendent of police K L Radhakrishnan, special branch officer D Y S P P M Praveen, narcotic cell D Y S P P Abdul Muneer, cyber crime police inspector J S Sajeev Kumar എന്നിവരും മറ്റ് police ഉദ്യോഗസ്ഥരും മിനിസ്റ്റീരിയൽ സ്റ്റാഫും ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് palakkad സബ് ഡിവിഷനിലെ വിവിധ പ്രദേശങ്ങളിലൂടെ ബോധവൽക്കരണ വാഹനങ്ങൾ നീങ്ങി കോട്ട മൈതാനത്ത് വെച്ച് assistant superintendent of police Aswathy Jiji പൊതുജനങ്ങൾക്ക് നോട്ടീസ് വിതരണം ചെയ്ത് സൈബർ ബോധവൽക്കരണം നൽകി. അപകട ഭീതി ഒഴിയാതെ palakkad കോഴിക്കോട് ദേശീയ പാതയോര നിവാസികൾ. palakkad കോഴിക്കോട് തൊള്ളായിരത്തി അറുപത്തി ആറ് ദേശീയപാത നവീകരിച്ച് നാടിന് സമർപ്പിച്ചിട്ടും പാതയോര നിവാസികൾക്ക് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ പലയിടത്തും സജ്ജീകരിച്ചിട്ടില്ല. താണാവ് ദേശീയപാത നവീകരണ പ്രവൃത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആരംഭിച്ചത്. ഘട്ടം ഘട്ടമായാണ് നവീകരണം പൂർത്തിയാക്കിയത്. ദിവസങ്ങൾക്ക് മുൻപാണ് നവീകരിച്ച പാത നാടിന് സമർപ്പിച്ചത്. ചിറക്കൽപ്പടി, ചൂരിയോട്, മുള്ളത്തുപാറ, കരിമ്പ, പനയമ്പാടം, തൂപ്പനാട്, കല്ലടിക്കോട്, ചുങ്കം, വേലിക്കാട്, മൈലമ്പുള്ളി, മുട്ടിക്കുളങ്ങര എന്നിവിടങ്ങളിൽ പാതയോരങ്ങളിലെ ങ്ങളിലേക്ക് വാഹനങ്ങൾ ഇടിച്ചു കയറിയതും മറ്റും വാഹനാപകടങ്ങളും പതിവായിരിക്കുകയാണ്. റോഡ് വീതി കൂട്ടി പുനർനിർമ്മിച്ചപ്പോൾ രാത്രികാല അപകടങ്ങൾ ഒഴിവാക്കാൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന് ഒന്നര വർഷം മുമ്പാണ് തുപ്പനാട് അടക്കമുള്ള പ്രദേശവാസികൾ ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാത എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരെ നേരിട്ട് സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നടപടി സ്വീകരിക്കാൻ അധികൃതർ തുനിഞ്ഞില്ലെന്നാണ് തദ്ദേശവാസികളുടെ ആക്ഷേപം. നാലിടങ്ങളിലുണ്ടായ അപകടങ്ങളിൽ പാതയോര നിവാസികൾക്ക് അരക്കോടിയുടെ നാശനഷ്ടം സംഭവിച്ചതായി നാട്ടുകാർ പറയുന്നു. മറ്റിടങ്ങളെ അപേക്ഷിച്ച് ചിറക്കൽപ്പടി, തുപ്പനാട്, പുതിയ പാലം പരിസരം എന്നിവിടങ്ങളിൽ ദേശീയപാതയിൽ വക്കിൽ താമസിക്കുന്ന നിരവധി കുടുംബങ്ങൾ ഭീതിയുടെ കരിനിഴലിലാണ്. ദേശീയപാതയിൽ ഏറ്റവും ഒടുവിലായി ചിറക്കൽപ്പടി മൈത്രി ഓഡിറ്റോറിയത്തിന് സമീപത്തെ കെട്ടിടത്തിലേക്ക് പാഞ്ഞുകയറിയ കാർ കെട്ടിടത്തിന് നാശനഷ്ടം ഉണ്ടാക്കി. ഭാഗ്യവശാൽ ആളപായം ഒഴിവായി. നാട്ടുകാർ സംഘടിച്ച് സംയുക്ത പ്രക്ഷോഭം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബഡ്ജറ്റിൽ മൂന്ന് റെയിൽവേ സാമ്പത്തിക ഇടനാഴിക പ്രഖ്യാപിച്ചു. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഉണ്ടാകുമെന്നും റെയിൽവേ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും പറഞ്ഞു. നിലവിലുള്ള നാൽപ്പതിനായിരം സാധാരണ റെയിൽ ബോഗികളെ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് ഉയർത്തും. മെട്രോ റെയിൽ കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. ടൂറിസം വികസനത്തിന് പലിശരഹിത വായ്പയും പ്രഖ്യാപിച്ചു. ലോക നിലവാരത്തിൽ ടൂറിസം വികസനത്തിന് സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകും. ലക്ഷദ്വീപ് അടക്കമുള്ള ദ്വീപുകളിൽ അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുമെന്നും ലക്ഷദ്വീപിലെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നും ബഡ്ജറ്റിൽ പറയുന്നു. ആത്മീയ ടൂറിസത്തിനെ പ്രോത്സാഹിപ്പിക്കും. ഇന്ത്യ ആത്മീയ ടൂറിസത്തിന്റെ കേന്ദ്രമായി മാറുകയാണ്. ഈ രംഗത്ത് സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കും. ടൂറിസം മേഖലയിൽ വിദേശ നിക്ഷേപം സ്വീകരിക്കും. തുറമുഖ കണക്ടിവിറ്റിക്കായി കൂടുതൽ പദ്ധതികളും വിമാനത്താവള വികസനവും തുടരും. നിലവിലുള്ള വിമാനത്താവളങ്ങൾ വിപുലീകരിക്കും. കൂടുതൽ വിമാനത്താവളങ്ങൾ യാഥാർത്ഥ്യമാക്കും. അതോടൊപ്പം ഈ വാഹനങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുമെന്നും ബഡ്ജറ്റിൽ പറയുന്നു. ആദായ നികുതി സ്ലാബിൽ മാറ്റം വരുത്താതെയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. നിലവിലെ ആദായ നികുതി പരിധി നിലനിർത്തിയതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഇക്കുറി തീരുവ അടക്കം പരോക്ഷ നികുതി ഘടനയിൽ മാറ്റമില്ലെന്നും ധനമന്ത്രി വ്യക്തമാക്കി. നിലവിൽ പുതിയ സ്കീം അനുസരിച്ച് ഏഴ് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി അടയ്ക്കേണ്ടതില്ല. ആ പരിധി രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലത്തിൽ രണ്ടേ ദശാംശം രണ്ട് ലക്ഷം ആയിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷം നികുതി നൽകുന്നവർക്ക് നൽകുന്ന സേവനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. റീഫണ്ട് ലഭിക്കുന്നതിനുള്ള കാലപരിധി തൊണ്ണൂറ്റിമൂന്ന് ദിവസങ്ങളിൽ നിന്ന് വെറും പത്ത് ദിവസമാക്കി കുറച്ചു, ധനമന്ത്രി പാർലമെന്റിൽ പറഞ്ഞു. വിവേക് എക്സ്പ്രസിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത്തേഴ് ദശാംശം മൂന്ന് അഞ്ച് പൂജ്യം കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. റെയിൽവേ സംരക്ഷണ സേനയുടെ palakkad കുറ്റാന്വേഷണ വിഭാഗവും palakkad എക്സൈസ് സർക്കിളും palakkad റെയിൽവേ സ്റ്റേഷൻ സംയുക്ത പരിശോധന നടത്തി വരുന്നതിനിടയിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് എത്തിച്ചേർന്ന ദിബ്രുഗഡ് കന്യാകുമാരി വിവേക് എക്സ്പ്രസിന്റെ മുൻവശത്തെ ജനറൽ കമ്പാർട്ട്മെന്റ് ടോയ്ലറ്റിനരികിൽ സംശയാസ്പദമായ രീതിയിൽ കണ്ട ഉടമസ്ഥനില്ലാത്ത രണ്ടു ബാഗുകളിൽ നിന്നും ഇരുപത്തേഴ് ദശാംശം മൂന്ന് അഞ്ച് പൂജ്യം കിലോ കഞ്ചാവ് കണ്ടെത്തി. തുടർന്ന് palakkad എക്സൈസ് സർക്കിൾ കഞ്ചാവ് കണ്ടുകെട്ടുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കണ്ടുകെട്ടിയ കഞ്ചാവിന് വിപണിയിൽ പതിമൂന്നര ലക്ഷത്തോളം രൂപ വില വരും. കഞ്ചാവ് കൊണ്ടുവന്നവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് ആർ പി എഫ് വൃത്തങ്ങൾ അറിയിച്ചു. ആർ പി എഫ് കുറ്റാന്വേഷണ വിഭാഗം Palakkad circle inspector N Kesavadas, Palakkad excise circle inspector A Sreedharan എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ആർ പി എഫ് കുറ്റാന്വേഷണ വിഭാഗം എസ് ഐമാരായ Deepak A P, A P Abhijith Ashok, A S I K M Shiju, head constable N Ashok, assistant excise inspector N Suresh Babu, preventive excise officer M Suresh Kumar, civil excise officer Abhilash K, excise driver Kannandasan K എന്നിവരാണുണ്ടായിരുന്നത്. ജില്ലയിൽ തീപിടുത്തങ്ങൾ കൂടി. വേനൽ ചൂട് തലപൊക്കി തുടങ്ങുന്നതിന് മുമ്പേ നഗരത്തിൽ പലയിടത്തും തീപിടുത്തങ്ങളും കൂടി. കഴിഞ്ഞ മാസം palakkad സ്റ്റേഷൻ പരിധിയിൽ മാത്രം മുപ്പത് തീപിടുത്തങ്ങളാണ് ഉണ്ടായത്. ജില്ലയിലെ പത്ത് സ്റ്റേഷൻ പരിധിയിൽ നൂറ്റിനാല് തീപിടുത്തങ്ങൾ ഉണ്ടായി. palakkad സ്റ്റേഷൻ വർഷത്തിൽ ശരാശരി അഞ്ഞൂറ് ഫോൺ കോളാണ് തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുള്ളത്. പറമ്പുകളിലും മറ്റിടങ്ങളിലും പുല്ലുകൾ കരിഞ്ഞുണങ്ങിയതാണ് തീപിടുത്തം ഉണ്ടാവുന്നത്. നഗരത്തിലെ പൊതുസ്ഥലത്ത് ചപ്പുചവറുകൾ കൂട്ടിയിട്ട് തീയിടുന്നതും മറ്റൊരു രീതിയാണ്. റബ്ബർ തോട്ടം, വനമേഖല, വയലുകൾ എന്നിവിടങ്ങളിലാണ് കൂടുതലും തീ പടരുക. പലപ്പോഴും ഇത്തരം സ്ഥലങ്ങളിൽ വാഹനം എത്തിക്കാൻ സൗകര്യം കുറവായിരിക്കും. അതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതരുടെ അഭ്യർത്ഥന. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
നെല്ലിയാമ്പതി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എല്ലാ ദിവസവും ഡോക്ടറുടെ സേവനം ലഭ്യമല്ലെന്ന് പരാതി. പ്രദേശവാസികളുടെ ഏക ആശ്രയമായ കൈകാട്ടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് ഡോക്ടർമാരുടെ സേവനം ലഭിക്കാതിരുന്നുവെന്നതാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ രണ്ട് ഡോക്ടറുടെയും സേവനം ലഭ്യമല്ലാത്തതിനാൽ രോഗികൾ ബുദ്ധിമുട്ടിയതായി പരാതി ഉയർന്നിരുന്നു. രണ്ട് ഡോക്ടർമാർ ജോലി ചെയ്യുന്ന പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഒരു ഡോക്ടറെ ആഴ്ചയിൽ നാല് ദിവസം palakkad ഡി എം ഒയുടെ കീഴിൽ palakkad ജില്ലാ ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുകയാണ്. ശേഷിക്കുന്ന ഒരു ഡോക്ടർക്ക് ഔദ്യോഗികമായ കോൺഫറൻസുകളും മറ്റും പങ്കെടുക്കേണ്ട ദിവസങ്ങളിലാണ് രോഗികൾക്ക് ഡോക്ടറുടെ സേവനം ലഭിക്കാതെ വരുന്നത്. നെല്ലിയാമ്പതിയിലെ ഡോക്ടർക്ക് മറ്റു ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുന്നതിന് വേണ്ടി നെല്ലിയാമ്പതിയിലെ ഡോക്ടർക്ക് മറ്റു ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുന്നതിന് വേണ്ടി നെല്ലിയാമ്പതിയിൽ നിന്ന് മാറി നിൽക്കേണ്ട ദിവസങ്ങളിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്ന ആവശ്യം ശക്തമാകുന്നു. palakkad നഗരസഭ നാൽപ്പത്തിനാലാം വാർഡ് ഗ്രാമസഭ സ്ത്രീകളുടെ പങ്കാളിത്തത്തിൽ സമ്പുഷ്ടമായി.
അപ്പൊ അങ്ങനെ കർക്കശമായ നിയമങ്ങളാണ്. ഇതൊക്കെ പറയാനാണ് വാർഡ് സഭ വിളിച്ചു കൂട്ടിയത്. നാളെ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയരുത്. അതിനാണ് നമ്മൾ ഹരിതകർമ്മ സേനയെ ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. എല്ലാ വീടുകളിൽ നിന്നും നിർബന്ധമായും ഹരിതകർമ്മ സേനയ്ക്ക് വേസ്റ്റ് കൊടുക്കണം. ഇനി ഇതുവരെ വേസ്റ്റ് കൊടുക്കാത്ത വീട്ടുകാരില്ലേ, അവർക്കൊരു പണി വരുന്നുണ്ട്. നാളെ മറ്റന്നാളായി എല്ലാ വീടുകളിലും എത്തും. അപ്പൊ കടകൾക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒന്ന്.
നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് കൗൺസിലറുമായ ബേബി ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി ടീച്ചർ രേണുകാദേവി അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കർ ഉഷ സ്വാഗതവും ശുഭ നന്ദിയും പറഞ്ഞു. വാർഡിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ വാർഡ് സഭ ചർച്ച ചെയ്തു. അടുത്ത വർഷത്തേക്കുള്ള പുതിയ പദ്ധതികളും അംഗീകരിച്ചു. കോർഡിനേറ്ററും രണ്ടാം ഡിവിഷൻ സൂപ്പർവൈസറുമായ ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. നൂറുകണക്കിന് സ്ത്രീകൾ വാർഡ് സഭയിൽ പങ്കെടുത്തു. palakkad കാൽനട യാത്രക്കാരൻ വാഹനം ഇടിച്ചു മരിച്ചു. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. തച്ചനാട്ടുകര ദേശീയപാത ആര്യമ്പാവ് കൊമ്പം പെട്രോൾ പമ്പിന് മുന്നിൽ കാൽനട യാത്രക്കാരൻ വാഹനം ഇടിച്ചു മരിച്ചു. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. പുലർച്ചെയായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും നടന്നു വരികയായിരുന്ന ഇയാളെ അതേ ദിശയിൽ വന്ന പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിൽ. ചിറ്റൂർ പുഴ വെള്ളം എത്തിയില്ല. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് കർഷകർ. കനാൽ വെള്ളത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. തരാമെന്ന് പറഞ്ഞ സമയം പലതു കഴിഞ്ഞിട്ടും കൃഷിയിടങ്ങളിലേക്ക് വെള്ളമെത്താതായതോടെ ചിറ്റൂർ പുഴ പദ്ധതി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് കർഷകർ. കനാൽ വെള്ളമില്ലാത്ത കതിരിട്ട നെൽപ്പാടങ്ങൾ വരണ്ടുണങ്ങി തുടങ്ങിയതോടെയാണ് ഇന്നലെ രാവിലെ പത്തു മണിയോടെ പെരുമാട്ടി, പട്ടഞ്ചേരി, വടവന്നൂർ, പല്ലശ്ശന, കണ്ണങ്കോട്, തത്തമംഗലം, മുരിങ്ങമല, പൊൽപ്പുള്ളി, തേങ്കുറിശ്ശി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറോളം കർഷകർ പ്രതിഷേധവുമായി എത്തിയത്. കർഷകരുടെ എല്ലാ പ്രശ്നങ്ങളും അറിയുന്ന മന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കത്തയക്കുന്നു എന്ന് പറയുന്നതല്ലാതെ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടില്ല. രണ്ട് ദിവസത്തിനകം കനാൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ നെല്ല് മുഴുവൻ പതിരാകും. ഉടൻ വെള്ളം ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നും കലക്ടർ സ്ഥലത്തെത്തി വ്യക്തമായ മറുപടി നൽകാതെ പിരിഞ്ഞു പോകുന്നില്ലെന്നും കർഷകർ പറഞ്ഞു. കലക്ടറേറ്റിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ആർ ഡി ഒയുടെ താൽക്കാലിക ചുമതലയുള്ള എസ് ശ്രീജിത്ത് സ്ഥലത്തെത്തി കർഷകരുമായി ചർച്ച നടത്തി. എപ്പോൾ വെള്ളം ലഭിക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് കർഷകർ സമ്മർദ്ദം ചെലുത്തിയതോടെ കലക്ടർ ചീഫ് സെക്രട്ടറിയുമായി ഫോണിൽ ബന്ധപ്പെട്ടു. ഉടൻ തമിഴ്നാട് ചീഫ് സെക്രട്ടറിയുമായി ചർച്ച നടത്തി വെള്ളത്തിന്റെ കാര്യത്തിൽ തീരുമാനം പറയാമെന്ന് അറിയിച്ചു. എന്നാൽ എപ്പോൾ വെള്ളം തുറക്കുമെന്ന കാര്യത്തിൽ വെള്ളിയാഴ്ച രാവിലെ കൃത്യമായ വിവരം ലഭിച്ചില്ലെങ്കിൽ ചിറ്റൂർ പുഴ പദ്ധതി കാര്യാലയം പൂട്ടിയിടുമെന്നും റോഡ് ഉപരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കർഷകർ മുന്നറിയിപ്പ് നൽകി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കാട്ടാനശല്യം രൂക്ഷമായതിനു പിന്നാലെ കിഴക്കൻ മേഖലയിലെ കൃഷിയിടങ്ങളിൽ നാശം വിതച്ച് കാട്ടുപന്നിക്കൂട്ടം. പുതുശ്ശേരി, കഞ്ചിക്കോട്, വാളയാർ, എലപ്പുള്ളി, മരുതറോഡ്, കൊടുമ്പ് മേഖലകളിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമായത്. കഴിഞ്ഞ ദിവസം എണ്ണപ്പാടം പടിഞ്ഞാറേക്കരയിലെ കർഷകനായ മോഹൻദാസിന്റെ കൊയ്ത്തിന് പാകമായ മൂന്നേക്കർ നെൽകൃഷി പന്നിക്കൂട്ടം നശിപ്പിച്ചു. പഞ്ചായത്തിലെ തേനാരി, മണയേരി, പള്ളത്തേരി എന്നിവിടങ്ങളിലും പന്നിശല്യം രൂക്ഷമാണ്. പുതുശ്ശേരി പഞ്ചായത്തിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം ഭയന്ന് നെൽകൃഷി ഉപേക്ഷിച്ച് പച്ചക്കറി, കടല, കപ്പ, മറ്റു ധാന്യവിളകൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയ കൃഷി ഇറക്കിയ കർഷകരാണ് നിലവിൽ കാട്ടുപന്നി ആക്രമണത്തിൽ ദുരിതത്തിലായത്. പാടങ്ങളിൽ പന്നികൾക്ക് കാവലിരിക്കലാണ് കർഷകരുടെ ഇപ്പോഴത്തെ പ്രധാന ജോലികളിൽ ഒന്ന്. പാടത്ത് വെള്ളച്ചാക്ക് കെട്ടിവെച്ചും പടക്കം എറിഞ്ഞും പന്നികളെ തുരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ഇതെല്ലാം വിഫലമാകുന്നു. പന്നികളെ വെടിവെക്കാനുള്ള സൗകര്യങ്ങളൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. ജനവാസ മേഖലയിലും റോഡുകളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കഞ്ചിക്കോട് പാറപ്പിരിവ് റോഡിലും മണിയേരി പള്ളത്തേരി മേഖലകളിലും പകൽ സമയങ്ങളിൽ പോലും പന്നിക്കൂട്ടങ്ങൾ റോഡരികിലെത്തി യാത്രക്കാർക്കും ജീവനക്കാർക്കും ഭീഷണിയാകുന്നുണ്ട്. പന്നികൾ കുറുകെ ചാടി ഒട്ടേറെ ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു.
N S S unit സൗജന്യ ഭക്ഷണം വിതരണം ചെയ്തു. നെല്ലിപ്പുഴ ദാറുന്നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S unit Olavakkode മുതൽ മണ്ണാർക്കാട് വരെയുള്ള വഴിയോരങ്ങളിൽ അന്തിയുറങ്ങുന്നവർക്കും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണം വിതരണം ചെയ്തു. ഭക്ഷണ വിതരണത്തിൽ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. ഏകദേശം മുന്നൂറോളം ആളുകൾക്ക് ഭക്ഷണം നൽകാൻ സാധിച്ചു എന്നും വളർന്നുവരുന്ന വിദ്യാർത്ഥികളിൽ സമൂഹ നന്മ വളർത്തുവാനും വഴിതെറ്റിക്കാൻ സാധ്യതയുള്ള പുതിയ തലമുറയ്ക്ക് മാതൃകയാകാൻ സഹായകമായി എന്ന് സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും അധ്യാപകരും പറഞ്ഞു. പുതിയ തലമുറയിലെ യുവാക്കളും യുവതികളും ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് സമൂഹത്തെ മെച്ചപ്പെട്ട രീതിയിൽ എത്തിക്കണമെന്നും വിശക്കുന്ന വയറിന് അല്പം ഭക്ഷണം നൽകുന്നതിനേക്കാൾ വലിയ പുണ്യം വേറെ ഒന്നിനും ഇല്ല എന്നും പാഥേയം ഭക്ഷണ വിതരണം സതീഷ് മണ്ണാർക്കാട് പറഞ്ഞു. Vattamannapuram A M L P school Andikkundu സംഘടിപ്പിച്ച പഠനോത്സവം ശ്രദ്ധേയമായി. Vattamannapuram A M L P school നേതൃത്വത്തിൽ അണ്ടിക്കുണ്ട് പ്രദേശത്ത് സംഘടിപ്പിച്ച പഠനോത്സവം ശ്രദ്ധേയമായി. പാഠ്യ പാഠ്യാനുബന്ധ മേഖലകളുമായി ബന്ധപ്പെട്ട് വിദ്യാലയ പ്രവർത്തനങ്ങളിലെ മികവ് പൊതുസമൂഹവുമായി പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യവുമായി വിദ്യാലയത്തിലേക്ക് കുട്ടികൾ വരുന്ന വിവിധ പ്രദേശങ്ങളിൽ ഈ വർഷം നടത്തുന്ന പഠനോത്സവത്തിന്റെ ഭാഗമായാണ് സംഘടിപ്പിച്ചത്. പൂർവ്വ വിദ്യാർത്ഥി അഡ്വക്കേറ്റ് എ സത്യനാഥൻ ഉദ്ഘാടനം ചെയ്തു. P T A president M P Noushad അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കശുവണ്ടി ബോർഡ് അംഗം മൻസിൽ അബൂബക്കർ മുഖ്യാതിഥിയായി. പി ടി എ വൈസ് പ്രസിഡന്റുമാരായ P P Ummer, Ayyub Mandancheri, P T A executive അംഗങ്ങളായ Shihab Vellodath, Mustafa Mampilly, C P I Nusrath, M Y C club പ്രതിനിധി C K Abu, C Subhadra teacher, പ്രധാന അധ്യാപകൻ സി ടി മുരളീധരൻ, അധ്യാപകരായ C Muhammad Ali, K M Shahina Saleem, K Minnath, T Habeeba, M P Minisha, K P Fayiq Roshan, A P Aseem bin Usman, M Shabana Shibila, N Shahid Safar, P Nabeel Shah, M Ajna Sherin, K Soumya, P Ajitha, P Anitha, K Shamseeda Begum, C Aswathy, K Nisha എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ക്ലാസുകളിലെ പഠന മികവുകളുടെ പ്രദർശനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഭിന്നശേഷിക്കാർക്കുള്ള സംവരണം ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി doctor R Bindu. P S C മുഖേനയുള്ള നിയമനങ്ങളിൽ മുസ്ലിം വിഭാഗത്തിനോ മറ്റേതെങ്കിലും മതവിഭാഗത്തിനോ നിലവിലുള്ള സംവരണത്തിൽ ഒരു കുറവും വരാത്ത രീതിയിൽ മാത്രമേ ഭിന്നശേഷി സംവരണം നടപ്പാക്കൂ എന്നതാണ് സർക്കാരിന്റെ നിലപാടെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിയമസഭയിൽ പറഞ്ഞു. ഭിന്നശേഷിക്കാർക്ക് അർഹമായ സംവരണം ഉറപ്പുവരുത്തുമ്പോൾ ഏതെങ്കിലും വിഭാഗത്തിന് അർഹമായ സാമുദായിക സംവരണം കുറവ് വരുത്തുമെന്ന പ്രചരണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഇക്കാര്യത്തിൽ ഒരു സംവരണ വിഭാഗത്തിനും ആശങ്ക ഉണ്ടാകേണ്ടതില്ല. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. ഭിന്നശേഷിക്കാർക്ക് അർഹമായ സംവരണം ഉറപ്പുവരുത്തുമ്പോൾ നിലവിലുള്ള സാമുദായിക സംവരണ തോതിൽ ഒരു കുറവും വരാതെ നടപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നിലവിൽ നാല് ശതമാനം ഭിന്നശേഷി സംവരണം ഔട്ട് ഓഫ് ടേൺ ആയാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ നടപ്പാക്കുന്നത്. നിലവിലുള്ള സാമുദായിക സംവരണത്തെ ഇത് ബാധിക്കുന്നില്ല. സുപ്രീം കോടതി വിധി പ്രകാരം ഭിന്നശേഷി സംവരണം ഇന്റേണായി നടപ്പാക്കേണ്ടതുണ്ട്. ഇതിന് Kerala State and Subordinate Service ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയാലേ കഴിയൂ. ഇക്കാര്യം പി എസ് സിയും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ്, നിയമവകുപ്പ് എന്നീ വകുപ്പുകളുമായി കൂടിയാലോചനകൾ നടത്തിയ ശേഷം പി എസ് സിയുടെ ഉപദേശം തേടിയിരിക്കുകയാണ്. ഇപ്രകാരം ഇന്റേണായി ഭിന്നശേഷി സംവരണം നടപ്പാക്കുമ്പോൾ ചട്ടഭേദഗതി പ്രാബല്യത്തിൽ വരും. ഈ വിഷയത്തിൽ നിലവിലുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിന് പിന്നെ പ്രസക്തി ഉണ്ടാകില്ല. ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ വ്യക്തതയുണ്ടാക്കുന്നതിന് സ്ഥിര നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഇനി ആരോഗ്യം. എനർജി ഡ്രിങ്കുകൾ നമ്മുടെ ശരീരത്തെ സാരമായി ബാധിക്കുന്നെന്ന് പഠനം. നോർവേയിൽ നടത്തിയ പഠനത്തിൽ എനർജി ഡ്രിങ്ക് ശീലമാക്കിയവരിൽ ഉറക്കത്തിന്റെ നിലവാരം വളരെ മോശമായിരിക്കുമെന്ന് കണ്ടെത്തി. ഓപ്പൺ ആക്സസ് ജേണലായ ബി എം ജിയിലാണ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇത്തരക്കാർ ഇൻസോംനിയ, ഉറക്കക്കുറവ് എന്നിവ നേരിടാം. വിദ്യാർത്ഥികളിൽ എനർജി ഡ്രിങ്കുകളുടെ ഉപയോഗം എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം ഉറക്കമില്ലായ്മയും ഉണ്ടാകുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. മാസത്തിൽ ഒന്ന് മുതൽ മൂന്ന് തവണ എനർജി ഡ്രിങ്ക് കുടിക്കുന്നത് പോലും ഉറക്കത്തെ ബാധിക്കാം. ഒരു ലിറ്റർ എനർജി ഡ്രിങ്കിൽ നൂറ്റി അമ്പത് മില്ലിഗ്രാം കഫൈനും കൂടാതെ പഞ്ചസാരയും വൈറ്റമിനുകളും ധാതുക്കൾ, അമിനോ ആസിഡുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നതായി ഗവേഷകർ നിരീക്ഷിച്ചു. നോർവേയിൽ പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികളായ അമ്പത്തിമൂന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരെയാണ് സർവേക്കായി തിരഞ്ഞെടുത്തത്. ചോദ്യോത്തരങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ പ്രതികരണം രേഖപ്പെടുത്തി. ആറ് വിഭാഗമായി തിരിച്ചായിരുന്നു വിവരങ്ങൾ ശേഖരിച്ചത്. സ്ഥിരമായി എനർജി ഡ്രിങ്ക് കുടിക്കുന്നവർ ആഴ്ചയിൽ നാലോ ആറോ തവണ, ആഴ്ചയിൽ രണ്ട് മുതൽ മൂന്ന് തവണ, ആഴ്ചയിൽ ഒരിക്കൽ, മാസത്തിൽ ഒന്ന് മുതൽ മൂന്ന് തവണ, ഒരിക്കലുമില്ല എന്നിങ്ങനെയാണ് വിഭാഗങ്ങൾ തിരിച്ചത്. ഓരോ വിഭാഗത്തിന്റെയും ഉറക്കം രീതിയെക്കുറിച്ചും സർവേയിൽ രേഖപ്പെടുത്തി. എനർജി ഡ്രിങ്ക് ഒരിക്കലും കുടിച്ചിട്ടില്ല, വല്ലപ്പോഴും കുടിക്കുന്നു എന്ന് പറഞ്ഞവരെക്കാൾ അരമണിക്കൂർ കുറച്ചാണ് ദിവസവും എനർജി ഡ്രിങ്ക് ഉപയോഗിക്കുന്നവർ ഉറങ്ങുന്നതെന്ന് ഗവേഷണത്തിൽ കണ്ടെത്തി. ഉറങ്ങാൻ ദീർഘനേരം എടുക്കുന്നതും ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന കാര്യത്തിലും ഇതേ രീതി തന്നെയാണെന്നും പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കില്ലെന്ന് എ വി ഗോപിനാഥ്. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ബോധവൽക്കരണവുമായി ജനമൈത്രി police. palakkad കോഴിക്കോട് ദേശീയ പാതയോര നിവാസികൾ അപകട ഭീതിയിൽ. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റ് അവതരിപ്പിച്ച് നിർമ്മല സീതാരാമൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.